തപൻ സിൻഹയ്ക്കു പുറമെ സി പി ഐ എം സംസ്ഥാന secretary Pinarayi Vijayan, C I T U ദേശീയ പ്രസിഡന്റ് എ കെ പത്മനാഭൻ, വിവിധ തൊഴിലാളി സംഘടനാ നേതാക്കളും സമ്മേളനത്തെ അഭിസംബോധന ചെയ്യും. സമ്മേളന നഗരിയിൽ ഉയർത്താനുള്ള കൊടിമര ജാഥയും പതാക ജാഥയും ഇന്ന് നഗരിയിലെത്തും.
സമ്മേളനം ജനങ്ങളുടെ ആകെ സമ്മേളനമാക്കി മാറ്റണമെന്ന് ഞങ്ങൾ തീരുമാനിച്ചു. അതിന്റെ ഭാഗമായി ജില്ലയിലെ എല്ലാ വീടുകളിലും ഈ സമ്മേളനത്തിന് സന്ദേശമെത്തിച്ചുകൊണ്ടുള്ള സ്ക്വാഡ് പ്രവർത്തനം കഴിഞ്ഞ ഒരു മാസക്കാലത്തിനിടയിൽ മൂന്ന് ദിവസങ്ങളിലായി ഞങ്ങൾ സംഘടിപ്പിക്കുകയുണ്ടായി. നല്ല പ്രതികരണമാണ് ജനങ്ങളിൽ നിന്നുണ്ടായത്.
സമ്മേളനത്തോടെ സി I T U നേതൃതലത്തിൽ കാര്യമായ അഴിച്ചുപണി ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. രണ്ട് പതിറ്റാണ്ടോളമായി തുടർച്ചയായി സംഘടനയുടെ പ്രസിഡന്റ്, ജനറൽ സെക്രട്ടറി പദവികൾ മാറി മാറി വഹിക്കുന്ന കെ എൻ രവീന്ദ്രനാഥിനെയും ആറു വർഷത്തോളമായി ജനറൽ സെക്രട്ടറിയായ എം എം ലോറൻസിനെയും തൽസ്ഥാനങ്ങളിൽ നിന്ന് മാറ്റാനാണ് സാധ്യത. പകരം സി പി ഐ എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ ആനത്തലവട്ടം ആനന്ദനെ പ്രസിഡന്റും എളമരം കരീമിനെ ജനറൽ സെക്രട്ടറിയുമാക്കുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. കഴിഞ്ഞ ദിവസം ചേർന്ന സി പി ഐ എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിലും ഈ നിർദ്ദേശങ്ങൾ മുന്നോട്ട് വയ്ക്കാനായിരുന്നു തീരുമാനം. സി പി ഐ എം ഔദ്യോഗിക വിഭാഗം ഒന്നുകൂടി പിടിമുറുക്കിയായിരിക്കും സി I T യുവിന്റെ പുതിയ നേതൃനിര വരിക. മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന സമ്മേളനത്തിൽ യു ഡി എഫ് സർക്കാരിനൊപ്പം എൽ ഡി എഫ് ഗവൺമെന്റിന്റെയും തൊഴിലാളി വിരുദ്ധ നയങ്ങൾ വിമർശന വിധേയമാവും. Irshad N P, Kasaragod, Indiavision.